ശ്രീ വേണു, നിങ്ങളുടെ ഇൻട്രോ കേട്ടപ്പോൾ തന്നെ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് പിന്തുണ കൊടുത്തു, അത് മീഡിയ വണ്ണിൽ പ്രതിഫലിക്കുന്നുവെന്ന് മനസ്സിലായി. താങ്കൾ എന്തെല്ലാമാണ് പറഞ്ഞത്? ഇടതിനെ നിലം തൊടാതെ ഓടിക്കുന്നു നിലമ്പൂരിൽ നിന്നൊക്കെയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾക്ക് കാര്യം നന്നായി മനസ്സിലായിട്ടുണ്ട്. ഒരു ദാരുണമായ മരണമുണ്ടായപ്പോൾ ആ മരണത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തിയ ഒരു പൊറാട്ട് നാടകം, ഒരിക്കലും മനുഷ്യത്വത്തിന് ചേരാത്ത പ്രവർത്തനം. ആ പ്രവർത്തനത്തെ ആ മരണപ്പെട്ട ആളുടെ ബന്ധുവും സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാം ചേർന്ന് ഇത്തരത്തിലുള്ള നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത് എന്ന് നിങ്ങളുടേതുൾപ്പെടെ എല്ലാ മാധ്യമങ്ങളിലൂടെയും പറയുന്നത് നാട്ടുകാർ കേട്ടിട്ടുള്ളതാണ്. ഗവൺമെൻറ് സ്പോൺസേഡ് കൊലപാതകമാണ് എന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവ് ചാമക്കാലയൊക്കെ വരുമ്പോൾ അത് എന്താണ് അവരുടെ മുഖത്തുള്ള ഭാവം എന്താണ് എന്നും അതിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നും, ഇത് സ്നേഹമല്ല, താല്പര്യമല്ല, ഇത് രാഷ്ട്രീയ മുതലെടുപ്പാണ് എന്നെല്ലാം മനസ്സിലാക്കാൻ മലയാളികൾക്ക് നല്ലവണ്ണം കഴിയും. അതിൽ നിന്ന് കോൺഗ്രസ് വല്ലാതെ പ്രതിസന്ധിയിൽപ്പെട്ടു പോയി. അവസാനം നിങ്ങൾ സ്ഥാനാർത്ഥി തന്നെ, യു ഡി എഫ് സ്ഥാനാർത്ഥി തന്നെ ഞങ്ങൾ പ്രതിയെ പിടിച്ചു എന്നറിഞ്ഞപ്പോൾ പിന്നെ പിൻവലിച്ചു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ഊരിപ്പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പുറത്ത് ഈ കോൺഗ്രസിൻ്റെ നേതാവ് ഈ ചാമക്കാല, ജ്യോതികുമാർ ചാമക്കാല തൻ്റെ ഫേസ്ബുക്കിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ പിൻവലിച്ച് ഓടിപ്പോകുന്ന കാഴ്ചയും കണ്ടു. ഇതെല്ലാം മലയാളികളും അതുപോലെ തന്നെ നിലമ്പൂരുള്ള ജനങ്ങളും കണ്ടിട്ടുള്ളതാണ്. ഇവിടെ എന്താണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായപ്പോൾ
ഈ കണ്ട കാര്യങ്ങൾക്കൊപ്പം ശ്രീ സജീഷ്, വനം മന്ത്രി ഇന്നലെ പറഞ്ഞതും ഇന്ന് പറഞ്ഞതിലെ പൊരുത്തക്കേടും അത് കണ്ടോ ഇല്ലയോ?
അല്ല, വനം മന്ത്രി പറഞ്ഞ കാര്യം എന്താണ്? വനം മന്ത്രി പറഞ്ഞത് ഈ സംഭവം ഒരു ഗൂഢാലോചനയാണ്, ഈ കൊലപാതകം ഒരു ഗൂഢാലോചനയാണ് എന്നല്ലല്ലോ. അതായത് അതിനെ തുടർന്നുണ്ടായ ചില ഗൂഢമായ പ്രവർത്തനങ്ങളുണ്ട്. അതാർക്കാണ് അത്തരം സംശയമില്ലാത്തത്? ആ സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. നിങ്ങൾ ചില ചില ആളുകളൊക്കെ വാക്കിൽ പിടിച്ച് പലതും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും അപ്പുറത്ത് യഥാർത്ഥ കാഴ്ചയുണ്ട് കാഴ്ചയുണ്ട് ഞാൻ പറയട്ടെ.
അങ്ങനെയല്ല സജീഷേ, അങ്ങ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ നോക്കുന്ന ഒരാളാണല്ലോ. ഒരു ഒരു സെക്കൻഡ് സജീഷേ, ഒരു സെക്കൻഡ് സജീഷേ, ഇന്ന് മന്ത്രി പറഞ്ഞത് താങ്കൾ പറഞ്ഞതുപോലെയാണ്. ഈ സംഭവം, ഈ അപകട മരണം ഒരു ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞിട്ടില്ല. അതിനുശേഷം നടന്ന കാര്യങ്ങൾ ആണ് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ സ്വഭാവമുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം അങ്ങ് കേട്ടതാണല്ലോ. അതിൻ്റെ ഒരു ഘട്ടത്തിലൊരു മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഈ അവസരം ഉണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ ഈ സംഭവത്തെക്കുറിച്ചൊരു സംശയമുണ്ടെന്നാണോ വനമന്ത്രി പറയുന്നത്? അപ്പോൾ സജീഷ്, ആ ചോദ്യം വ്യക്തമാണ്. ആ സംഭവത്തിന് ശേഷമുള്ള കാര്യമല്ല, ആ സംഭവം തന്നെ ഒരു അവസരമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ചൊരു സംശയമുണ്ടെന്നാണോ വനമന്ത്രി പറയുന്നത്? സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മറുപടി, വീട്ടുകാരൻ അറിയില്ല എന്ന് പറയുന്നു, വൈദ്യുതി വകുപ്പ് അറിഞ്ഞിട്ടില്ലെന്ന് പറയുന്നു, കണക്ഷന് വേണ്ടി അവർ അപേക്ഷിച്ചില്ലെന്ന് പറയുന്നു, വനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ വന്യജീവികളെ പിടികൂടാൻ വൈദ്യുതി ഉപയോഗിക്കാൻ പാടില്ലെന്ന കേന്ദ്ര നിയമം തന്നെ നിലവിലുണ്ട്. ആ നിയമങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഇതറിയാത്തവരല്ല ഇത് ചെയ്തിട്ടുള്ളത് എന്ന ഒരു ധാരണയാണ് ഇപ്പോൾ ആ പ്രദേശത്തുള്ള വ്യാപകമായ ചർച്ച. അപ്പോൾ തീർച്ചയായും ഗവൺമെൻറ് അത് പരിശോധിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ചോദ്യം, ആരാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് സംശയിക്കുന്നത്? ഉത്തരം, തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ, അപ്പോൾ ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഗുണഭോക്താക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്തതാണോ? ഒരു വിഷയദാരിദ്ര്യം ഇപ്പോഴും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ പ്രതിപക്ഷവും ബി ജെ പിയും അനുഭവിക്കുന്നുണ്ട്. അതിനിതേവരെ തണുത്തുറഞ്ഞു പോയ പ്രചാരണത്തെ ഒന്ന് കൊഴുപ്പിക്കാനുള്ള ഒരു സ്റ്റാർട്ടർ എന്ന നിലയിൽ ഇങ്ങനൊരു സംഭവം ബോധപൂർവം ഉണ്ടാക്കിയെടുത്താൽ സാധിക്കുമല്ലോ. പാവപ്പെട്ട കർഷക ജനതയുടെ വികാരങ്ങൾ തട്ടിയുണർത്താൻ കഴിയുമല്ലോ. ആ വികാരം ഗവൺമെന്റിനെതിരെ മാറ്റാൻ കഴിയുമല്ലോ എന്നാലോചിച്ചിട്ടുണ്ടാകുമെന്ന് ചിന്തിക്കുന്നതിൽ യുക്തിയില്ല എന്ന് പറയാൻ സാധിക്കില്ല. സജീഷ, മറുപടി.
ഏതായാലും താങ്കൾ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അതിനനുസൃതമായൊരു സമയം കൂടി ഇടപെടാതെ എനിക്ക് തരുമെന്ന് ഞാൻ ന്യായമായും പ്രതീക്ഷിക്കുകയാണ്. ഒന്ന്, ഇവിടെ ഈ സംഭവമുണ്ടായപ്പോൾ, ദാരുണമായൊരു മരണമുണ്ടായപ്പോൾ ആശുപത്രിക്ക് മുന്നിൽ പോയി വഴി തടയുകയും ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കുകയും ഒക്കെ ചെയ്ത അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ആ ഘട്ടം കാണുമ്പോൾ ന്യായമായും ഈ കോൺഗ്രസിൻ്റെ പ്രവൃത്തിയെ ആർക്കാണ് സംശയത്തോടെ കാണാതിരിക്കാൻ വേണ്ടി കഴിയുക? നിങ്ങൾ മാധ്യമങ്ങൾ പല വിഷയങ്ങളും ചർച്ച ചെയ്യുമ്പോൾ അവസാനം അത് എത്തി നിൽക്കുന്നത് എങ്ങനെയാണ് എന്ന് മലയാളികൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഓരോ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും ഇത്തരം ഒരുപാട് ഗിമ്മിക്കുകൾ കാണിക്കാറുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണല്ലോ വാളയാറിലെ അമ്മയുണ്ടായത്. മൊട്ടയടിച്ച് ഈ പറഞ്ഞ സകല മണ്ഡലങ്ങളിലും ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കൊണ്ടു നടന്ന സ്ത്രീയാണല്ലോ. പിണറായിക്കെതിരായി അവസാനം ധർമ്മടത്ത് കൊണ്ടുപോയി മത്സരിപ്പിക്കുകയും ചെയ്തു കുഞ്ഞുടുപ്പ് ചിഹ്നമാക്കിയിട്ട്. പക്ഷേ ഇപ്പോൾ സി ബി ഐ അന്വേഷിച്ചപ്പോൾ അവർ തന്നെയാണ് പ്രതി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. ഓരോ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ഓരോ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നാദാപുരത്ത് ഒരു സ്ത്രീയെ നിസ്കാരപ്പായയിൽ ബലാത്സംഗം ചെയ്തു എന്ന് പ്രചരിപ്പിച്ച് ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചത് അന്ന് യു ഡി എഫ് അല്ലേ? അവസാനം കോഴിക്കോട് പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തി അങ്ങനെ ഒരു അനുഭവമേ ഉണ്ടായിട്ടില്ല എന്ന് ആ സ്ത്രീയും ഭർത്താവും പറഞ്ഞത് നമ്മുടെ മുന്നിലുള്ള കാര്യമല്ലേ? ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? മുടിമുറിച്ച കോൺഗ്രസിൻ്റെ നേതാവ് സതിയെ നമുക്ക് ഓർമ്മയുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ സി പി എം പ്രവർത്തകരാണ്, ഇടതുപക്ഷക്കാരാണ് ചെയ്തത് എന്ന് മാലോകരോട് മുഴുവൻ വിളിച്ചു പറഞ്ഞപ്പോൾ മാധ്യമങ്ങളിങ്ങനെ പല ചർച്ചയും നടത്തിയിട്ടുണ്ട്. അവസാനം കേസ് അന്വേഷിച്ചപ്പോൾ അവർ തന്നെയാണ് മുടി മുറിച്ചത്. കോൺഗ്രസിൻ്റെ എം എൽ എ ആയ ശെൽവരാജ് അദ്ദേഹത്തിൻ്റെ വീടിന് തീയിട്ടിട്ട് അത് ഇടതുപക്ഷത്തിൻ്റെ തലയിൽ ചാർത്തിയിട്ടില്ലേ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ? അവസാനം പ്രതിയായത് സെൽവരാജും സെൽവരാജിൻ്റെ കൂട്ടാളിയുമാണ് എന്ന് നമ്മൾ കണ്ടതല്ലേ? അതുപോലെ തന്നെ നിരവധി തെരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് മറ്റൊരു അനുഭവം ഉണ്ടല്ലോ. ഇത് ഒരു സ്ത്രീയുടെ, ഒരു യുവതിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം, പോലീസിനെതിരായിട്ടുള്ള വാർത്തകൾ, പോലീസിനെതിരായിട്ടുള്ള ചർച്ചകൾ, ഇതെല്ലാം കൊണ്ടുവന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച്. ഈ നിലമ്പൂരിൻ്റെ തൊട്ടടുത്തല്ലേ വിഷ്ണു എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, മാർച്ചിലെ അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ ഇപ്പോൾ ആളെ കൂട്ടുന്ന നിലമ്പൂരിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ആ ഉദ്ഘാടനത്തിൻ്റെ മുമ്പേ അവിടെ പ്രതിയെ പിടിച്ചപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് പ്രസ് മണ്ഡലം പ്രസിഡന്റിൻ്റെ വീട്ടിൻ്റെ വീട്ടിൻ്റെ ഉമ്മറത്തുള്ള കോഴിക്കൂടിൻ്റെ അടിയിൽ നിന്നാണ് ആ ശവശരീരം കിട്ടിയത്. ഇത് നമ്മുടെ മുന്നിലുള്ള അനുഭവമല്ലേ? അപ്പോൾ ഇവരെന്ന് പറയുന്നത് ഓരോ ഘട്ടത്തിലും ഇങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. ഈ നിലമ്പൂരിൽ തന്നെ രാധ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് ഓഫീസിലെ അവിടെ വൃത്തിയാക്കാൻ വേണ്ടി വരുന്ന സ്ത്രീയെ അതിഭീകരമായി കൊലപ്പെടുത്തിയിട്ട് ചാക്കിൽ കെട്ടിയിട്ട് കൊണ്ടുപോയി തള്ളിയത് നമ്മുടെ മുന്നിലുള്ള അനുഭവമല്ലേ? ഇങ്ങനെയെല്ലാം പല ഘട്ടത്തിലും ചെയ്തവരും എന്നിട്ട് പലതും പ്രചരിപ്പിച്ചവരും ഒക്കെയാണിവർ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇവരെന്തും ചെയ്യും. അതുകൊണ്ട് ഇത്തരമൊരു മരണമുണ്ടായപ്പോൾ ആ മരണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ അവിടെ ഒരു കാര്യം കാണേണ്ടതുണ്ട്. സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നെല്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് പറയുമ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ജനങ്ങളാണ്. അവർക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും ഇങ്ങനെ പലതും ഇവർ ചെയ്തിട്ടുണ്ടെന്ന്. അത് തന്നെ മന്ത്രി പറഞ്ഞിട്ടുള്ളൂ.
ശരി.
ഇവരങ്ങനെ വിശ്വസിക്കാൻ